KSRTCയിൽ വീണ്ടും ഒരു സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ സമരങ്ങളുടെ ഒരു പരമ്പര തന്നെ KSRTCയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോഴാണ് ഇപ്പോൾ നമ്മുടെ INTUCയുടെ രണ്ട് സംഘടനകൾ ചേർന്നാണ് INTUC നിൽക്കുന്നത്. ഡ്രൈവേഴ്സ് യൂണിയൻ INTUC ചേർന്ന് TDF എന്ന് പറഞ്ഞ. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും ഡ്രൈവേഴ്സ് യൂണിയന്റെയും INTUC, drivers യൂണിയന്റെ നേതാവ് മുൻ മന്ത്രിയായിട്ടുള്ള ശ്രീ ശിവകുമാർ, INTUCയുടെ നേതാവായിട്ടുള്ള വിൻസെന്റ് MLA, രണ്ടുപേരും MLA-മാരാണ്. ഒരാൾ മുൻ മന്ത്രിയാണ്. അപ്പം ഇവര് ചേർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തി. അപ്പോൾ പത്രസമ്മേളനത്തിൽ പറയുന്ന കാര്യങ്ങൾ, KSRTCയിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഭരിക്കുന്നു, ഡ്യൂട്ടിയുടെ അമിതഭാരമാണ്, പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഫെബ്രുവരി 4-ാം തീയതി ഒരു പണിമുടക്കിലേക്ക് പോകുന്നു. ഇപ്പം തന്നെ KSRTCയുടെ അകത്തളങ്ങൾ സജീവമായിട്ടുണ്ട്. കാരണം KSRTCയിൽ റഫറണ്ടം വരാൻ പോകുന്നു. മന്ത്രി തന്നെ, ഇപ്പം നമ്മൾ മന്ത്രിയുടെ പത്രസമ്മേളനം വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളില്ലേ, അതിനകത്ത് മന്ത്രി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ റഫറണ്ടം നടക്കാൻ പോകുന്നതുകൊണ്ടാണ് ഈ പരിപാടിയെല്ലാം നടക്കുന്നതെന്ന് പറയുകയുണ്ടായി. നമ്മളതിനോട് യോജിക്കുകയും ചെയ്തു. ഏതായാലും റഫറണ്ടത്തിന് മുമ്പുള്ള TDFന്റെ ഈ സമരനാടകം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ സമരം എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞത്, സംഘടനാപരമായിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. അതായത് ഏതൊക്കെയായാലും സമരം നടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ സമരം നടത്തുന്നവരുടെ ക്രെഡിബിലിറ്റി, അവർക്ക് ഇത്രയും കാലം, അതായത് ഈ 5-ാം മാസം വരെ അംഗീകാരം ഉണ്ടായിരുന്നു. അംഗീകാരമുള്ള ട്രേഡ് യൂണിയന്റെ ഭാഗമായിരുന്നു. മാനേജ്മെന്റുമായിട്ട് ചർച്ച നടത്തി അവർ ഈ ഡ്യൂട്ടി പാറ്റേൺ പരിഷ്കരിച്ചപ്പോൾ ഇവർക്ക് അംഗീകാരമുണ്ട്. ഈ അമിത ഡ്യൂട്ടി അടിച്ചേൽപ്പിച്ചപ്പോൾ ഇവർക്ക് അംഗീകാരമുണ്ട്. ഇത്രയും ജീവനക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഇവർക്ക് അംഗീകാരമുണ്ട്. ആ അംഗീകാരം ഉള്ളപ്പോൾ ഇവരിത് മാനേജ്മെന്റിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു സമരവുമായിട്ട് ഇവർ കടന്നു വരുന്നത്? അപ്പോൾ അംഗീകാരമുണ്ടായിരുന്ന സമയത്ത് മാനേജ്മെന്റിൽ ചെന്ന് നിൽക്കുകയും, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആലുവയിൽ ഒരാൾക്കൊരു എറണാകുളം ജില്ലാ ഭാരവാഹിക്ക് ആലുവയിൽ അതർ ഡ്യൂട്ടി യാതൊരു വിധത്തിലുള്ള യോഗ്യതയില്ലാതെ അതർ ഡ്യൂട്ടി അനുവദിച്ചു കൊടുത്ത് ATയുടെ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഇവരുടെ നേതാക്കന്മാർക്ക് അതർ ഡ്യൂട്ടി വേണം, മാനേജ്മെന്റുമായി ചേർന്ന് നിന്നുകൊണ്ട്. ഇപ്പൊ നമുക്കറിയാം ബദലി നിയമനം. അപ്പൊ നമ്മൾ ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അതിന്റെ രേഖ ഞാൻ കാണിക്കാം ഒരിക്കൽ കൂടി. അതായത് ബദലി നിയമനം വേണമെന്ന് മാനേജ്മെന്റിനോട് അങ്ങോട്ട് ആവശ്യപ്പെടുകയും മാനേജ്മെന്റുമായിട്ടുള്ള ചർച്ചയിൽ അങ്ങോട്ട് ആവശ്യപ്പെട്ട് മാനേജ്മെന്റിനെ സഹായിക്കാനാ. എന്നിട്ട് പുറത്ത് വന്നിട്ട് ഇവരുടെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ബദലി നിയമത്തിനെതിരെ സെക്രട്ടേറിയറ്റ് മാർച്ച്, ചീഫ് ഓഫീസ് ധർണയൊക്കെ നടത്തുകയാണ്. അങ്ങനെ കാപട്യം നിറഞ്ഞ ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്ന ഡ്രൈവേഴ്സ് യൂണിയൻ INTUC ചേർന്ന TDF എന്ന് പറയുന്ന സംവിധാനം ഇപ്പോൾ ഒരു പണിമുടക്ക് പ്രഖ്യാപിച്ചു.
ഈ തമ്പാനൂരിൽ കുറച്ചധികം ബസ്സുകൾ പണിമുടക്കും എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല. മുഴുവൻ ബസ്സുകളും സർവീസ് നടത്തുകയാണ്.
നമ്മൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള എല്ലാ പണിമുടക്കുകൾക്കും ഞങ്ങൾ ബസ്സുകൾ തടഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ തൊഴിലാളികൾ കൂടെ സ്വമേധയാ ഏറ്റെടുത്തുകൊണ്ട് ഒരു സമരം നടത്തുകയാണ്. ഇതിനകത്ത് ഇന്ന് വന്നിട്ടുള്ള സ്ഥിരം ജോലിക്കാരുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ കോടതിയെ കൂടെ പറ്റിച്ചുകൊണ്ട് ഇതിനകത്ത് എംപാനൽ വ്യവസ്ഥ ഇല്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ AKG സെന്ററിൽ നിന്നും നിയമിച്ച കുറെ ഗുണ്ടകളാണ് ഇതിനകത്ത് ബദലികളായിട്ട് വന്നിട്ടുള്ളത്. അവരടിമകളെ പോലെ ഇതിനകത്ത് ജോലി ചെയ്യുന്നു. അതുപോലെ സമരം പൊളിക്കുന്നതിനുവേണ്ടി സർക്കാർ വിഭാഗം സംഘടന, അത് CITയും അവരോടൊപ്പം BMSും കൂടെ ചേർന്നുകൊണ്ട് ഈ സമരം പൊളിക്കുന്നതിന് വേണ്ടി.
അപ്പോൾ എൻ്റെ ചോദ്യം, ഈ പണിമുടക്ക് നിങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഏതെങ്കിലും അംഗീകൃത സംഘടനാ മാനേജ്മെന്റ് യോഗത്തിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ട് ഇതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കും, ഒരു പ്രാവശ്യം കണ്ട് അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഞാൻ മേടിച്ചതിനകത്തൊന്നും ഇല്ല, വിവരാവകാശം വെച്ച് ഞാൻ മേടിക്കാറുണ്ട്, അതിനകത്തൊന്നും നിങ്ങൾ ഈ വിഷയം അവതരിപ്പിച്ചിട്ടില്ല. പകരം നിങ്ങൾ അവതരിപ്പിച്ച വിഷയം എന്താണ്? ഒന്ന്, ഈ കുപ്പിവെള്ളം ചുമക്കുന്ന കാര്യം. രണ്ട്, ബദലി നിയമനത്തിന്റെ കാര്യം. മൂന്ന്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് മെക്കാനിക്കിന്റെ ഡ്യൂട്ടി പരിഷ്കരണം, ഇനിയും വർക്ക് നോംസ് പരിഷ്കരിക്കുന്ന കാര്യം, മാനേജ്മെന്റിനെ സഹായിക്കാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ അവിടെ കൊടുത്തു എന്ന് പറയപ്പെടുന്ന പണിമുടക്ക് നോട്ടീസ് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണ്. കാരണം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചെന്ന് തൊഴിലാളികൾ അറിയണമല്ലോ. കാരണം നിങ്ങൾ ഇതുപോലെ കാപട്യം മാനേജ്മെന്റുമായി ചേർന്നുകൊണ്ട് ഇതുപോലെ രഹസ്യമായി ജീവനക്കാരെ പീഡിപ്പിക്കുന്ന നടപടികൾക്ക് കൂട്ടുനിന്ന പ്രസ്ഥാനമാണ് കാലങ്ങളായി. അത് നിങ്ങളുടെ കക്ഷി ഭരിക്കുമ്പോഴും ഇപ്പൊ ഇവർ ഭരിക്കുമ്പോഴും നിങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു തവണയെങ്കിലും മാനേജ്മെന്റിന്റെ മുമ്പിൽ നിന്നും ശമ്പളം കൃത്യമായിട്ട് നൽകാത്തത് കൊണ്ട് ഞങ്ങൾ ഇത് ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നട്ടലോടുകൂടി ഇറങ്ങിപ്പോരാൻ നിങ്ങൾ തയ്യാറാകാതിരുന്നത്. കാരണം അത്തരത്തിൽ ചെയ്താൽ എന്താണ്, ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അന്യായമായ അതർ ഡ്യൂട്ടി, ഇവരുടെ ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അന്യായമായ പ്രൊമോഷനുകൾ, അതൊക്കെ ഇല്ലാതാകും മാനേജ്മെന്റുമായിട്ട് ഉടക്കിയാൽ. അതുകൊണ്ട് മാനേജ്മെന്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടുന്ന് കിട്ടുന്ന നക്കാപ്പീച്ച, അവിടുന്ന് കിട്ടുന്ന ഇടപാടുകളുടെ വീതങ്ങൾ മേടിച്ചുകൊണ്ട് നിങ്ങൾ തൊഴിലാളികളെ വഞ്ചിച്ചിട്ട് ഈ റഫറണ്ടം എടുത്ത സമയത്ത് കണ്ണിപ്പൊടി ഇടാൻ വരിക. അതാണ് ഈ സമരത്തിൽ നമ്മൾ പറയാനുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയണം, ഇപ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, ഈ ഡ്യൂട്ടി പാറ്റേൺ ഈ റണ്ണിങ് സമയങ്ങളൊക്കെ നേരത്തെ നിങ്ങളുടെ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, കുറച്ചുകൂടി മാറ്റം വരുത്തി. അപ്പോൾ എന്താ നിങ്ങൾ മിണ്ടാതിരുന്നത്? അങ്ങനെ മിണ്ടാതിരുന്നിട്ട് നിങ്ങൾ ഇപ്പോൾ ഈ കളത്തിൽ ഇറങ്ങുന്നത് എന്തിനാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ജീവനക്കാർക്ക് മനസ്സിലാകുക. ഇവിടെ രണ്ടാമത് നമ്മൾ നേരിടുന്നൊരു പ്രശ്നം, എന്നാൽ TDFന്റെ സമരം പൊളിച്ചേക്കാമെന്ന് വെച്ച് ജോലിക്കിറങ്ങാൻ പറ്റുമോ? അതൊരിക്കലും ചെയ്യരുത്. കാരണം ഇത്രയ്ക്ക് തൊഴിലാളി ദ്രോഹപരമായി പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെന്റ്, ഒരു ഭരണകൂടം, ഇത്രയ്ക്ക് തൊഴിലാളികളെ കൊന്നൊടുക്കുന്നത് കണ്ടു നിൽക്കുന്ന മനസാക്ഷിയില്ലാത്തൊരു കൂട്ടത്തിനെതിരെ ഒരു വിഭാഗം സമരം ചെയ്യുന്നു എങ്കിൽ സമരം ചെയ്യട്ടെ. പക്ഷേ ഈ സമരത്തിന്റെ പേരിൽ നഷ്ടപ്പെടാൻ പോകുന്ന ആർക്കാണ്? അതും തൊഴിലാളിക്കാണ്. ലോസ് ഓഫ് പേ വരും, ഇവര് ഈ നടപടികൾ ഉണ്ടാകും. അന്നത്തെ ദിവസം ജോലിയില്ലെങ്കിൽ അവിടെ LW ആകും. ഈ സംഭവങ്ങൾ എന്തിനാണ് ജീവനക്കാരൻ നഷ്ടം സഹിക്കുന്നത്? TDFന്റെ INTUCയുടെ ഡ്രൈവേഴ്സ് യൂണിയന്റെയും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എടുക്കുമ്പോൾ അന്ന് ഡ്യൂട്ടിയുള്ള ജീവനക്കാരൻ പോകുന്നെങ്കിൽ പോട്ടെ, അല്ലാതെ ഈ സമരം പൊളിക്കാൻ വേണ്ടി ജോലിയില്ലാത്തവൻ മാനേജ്മെന്റിനെ സഹായിക്കാൻ പോകുന്ന പരിപാടിയുണ്ട്. അതിപ്പം സ്വാഭാവികമായിട്ട് നോക്കണം, ഇപ്പം അസോസിയേഷൻകാർ അവർക്ക് സമരം പൊളിക്കണം, അപ്പൊ അവരെന്ത് ചെയ്യും? ജോലിയില്ലാത്തവർ നിൽക്കുന്നവരെ കയറിപ്പോടാ കയറിപ്പോടാന്ന് പറഞ്ഞ് കയറ്റി വിടും. കാരണം അവർക്ക് സർക്കാരിന്റെ സ്ട്രെങ്ത് കാണിക്കണം, സമരം പൊളിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇവർ കാണിക്കുന്ന സമരനാടകമാണ്, ഇവർ ചെയ്യുന്നത് വഞ്ചനയാണ്. ഇത്രയും നാൾ അംഗീകാരമുണ്ടായിട്ട് അവിടെ പോയിരുന്നിട്ട് അവിടെ കടൽപ്പരിപ്പും ചായയും പരിപ്പോടയൊക്കെ കഴിച്ചിട്ട് മാനേജ്മെന്റൊക്കെ കെട്ടിപ്പിടിച്ച് അവരുടെ സ്നേഹപരിലാളനകൾ ഏറ്റ് കടന്നു പോകുന്നതല്ലാതെ മാനേജ്മെന്റ് അംഗീകൃത ട്രേഡ് യൂണിയൻ ചർച്ചാ വേളയിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാതിരിക്കുകയും പകരം മാനേജ്മെന്റിന് അനുകൂലമായി ഇത്തരത്തിൽ മാനേജ്മെന്റ് പറഞ്ഞ പോലെ തന്നെ ബദലി നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മാനേജ്മെന്റ് കൂട്ടുനിന്നിട്ട് ഈ റഫറണ്ടമായപ്പോൾ തൊഴിലാളികളെ വഞ്ചിക്കുവാനുള്ള സമരവുമായി കടന്നു വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതിനെ ഈ രീതിയിലാണ് ജീവനക്കാർ നേരിടേണ്ടത്. കാരണം ഇവരെ ഒരിക്കലും ഇപ്പൊ സാധാരണ ജീവനക്കാരെന്ത് സംഭവിക്കും? ആ TDF എങ്കിലും സമരത്തിന് വന്നല്ലോ. പക്ഷെ ചെയ്തത് എന്താണ്? ഈ വഞ്ചക വേഷം, ഇരയ്ക്കൊപ്പം ഓടുകയും വേട്ടയാടുകയും ചെയ്യുന്ന വേട്ടനായ്ക്കൾ എന്ന് ഞാൻ ഇവരെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആ പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ രേഖകളാണ് നമ്മൾ പുറത്തുവിട്ടത്. അപ്പോഴാണ് ഇവര് അടുത്ത നാടകവുമായി കടന്നു വരുന്നത്. ഏതായാലും ഈ TDFന്റെ ഈ കാര്യത്തിൽ, ഈ സമരത്തിന്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ആത്മാർത്ഥതയുമില്ല. ഈ സ്ഥാപനം തകർക്കുവാനും ഈ ജീവനക്കാരെ ഈ പരിവത്തിലാക്കുവാനും കൂട്ടുനിന്നിട്ടുള്ള ആളുകളാണ് ഇതിന്റെ മുൻകാലങ്ങളിലെ നേതാക്കളും ഇപ്പോഴും പ്രവർത്തിക്കുന്ന ആ രീതിയിലായതുകൊണ്ട് തന്നെ ജീവനക്കാരോട് യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ ഈ സംഘടനാ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് റഫറണ്ടമാകുമ്പോൾ വീണ്ടും ജീവനക്കാരെ വഞ്ചിച്ചുകൊണ്ട് ആ ജീവനക്കാരുടെ സമ്മതിദാനാവകാശം തങ്ങൾക്ക് സ്വന്തമാക്കുവാൻ നടത്തുന്ന വൃത്തികെട്ട ഒരു രാഷ്ട്രീയ നാടകമാണ് ഈ സമരം. അതുകൊണ്ട് തന്നെ എന്ന് വെച്ച് ഈ സമരം പൊളിച്ച് മാനേജ്മെന്റിനെ സഹായിക്കുവാൻ സാധാരണ ജീവനക്കാർ തയ്യാറാവരുത്. അതോടൊപ്പം തന്നെ ഈ സമരം നടത്തുന്നവരുടെ കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവരുടെ ഈ സമരത്തിന് വേണ്ടി ഡയസ്ലോൺ പ്രഖ്യാപിക്കുമ്പോൾ ആ ഡയസ്ലോണും ലോസപ്പയും ഒക്കെ ഏറ്റുവാങ്ങി നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. നന്ദി.